Hello friends, Sneha tips and ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ വീട്ടിലെ പെറ്റുപെരുക്കി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താനുള്ള അടിപൊളി ടിപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഉപ്പൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിടുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ഉപ്പെല്ലാം കുതിർന്ന് വെള്ളമയത്തോടു കൂടി ഇരിക്കും അല്ലേ. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ്. അങ്ങനെയൊന്നും കുഴഞ്ഞു പോകാതെ തന്നെ നമുക്ക് നല്ലപോലെ നല്ല ആ പൊട്ടിയായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്, അലുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ ചിരട്ട ഒരുപാട് കാണുമല്ലോ, അതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ ചിരട്ട ആ ഉപ്പിലെ വെള്ളമെല്ലാം അബ്സോർവ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്കതൊരു സ്പൂണ് പോലെ ഉപ്പെടുക്കാനുള്ള ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മുളക് പൊടി ഒരുപാട് മേടിച്ച് വെക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, അങ്ങനെയുള്ള പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ഒരുപാട് മേടിച്ച് വെക്കുന്നവരായിരിക്കും. അപ്പോൾ അതിലേക്ക് ചെള്ള് കയറാൻ സാധ്യത കൂടുതലാണ്, പ്രാണി കയറാനും പൂപ്പൽ കയറാനൊക്കെ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, ഇങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ടിപ്പാണ്, ഒരു കുറച്ച് ഉപ്പ്, എന്ത് തന്നെ മല്ലിയിലും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള ഐറ്റംസിലെല്ലാം കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ പ്രാണികളെ പോലത്തെ ചെള്ള് ഇതൊന്നും അത് കയറത്തുമില്ല, പൂപ്പൽ പിടിക്കത്തുമില്ല, വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മളിവിടെ തേങ്ങ ഒക്കെ ബാലൻസ് വരുമല്ലോ, എടുത്തതിന് ബാലൻസ് വരുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിലും വെളിയിലാണെങ്കിലും ഈ രീതി ചെയ്യുവാണെങ്കിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇപ്പോൾ നല്ല വില കൂടിയിരിക്കുന്ന സമയത്ത് ഒരു തുള്ളി തേങ്ങ പോലും ആരും കളയരുത്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് തൂത്ത് ഒന്ന് വെക്കുവാണെങ്കിൽ ആ തേങ്ങ ചള്ളാകത്തേ ഇല്ല. നമുക്ക് ഫ്രിഡ്ജിൽ നല്ല വെളിയിലാണെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, അതുപോലെ പൊടി ഈച്ച, ചെറിയ ചെറിയ പ്രാണികളൊക്കെ വീട്ടിൽ കയറി വരുമല്ലേ. അപ്പോഴത്തേക്ക് അതുപോലെ എലി, ചെറിയ എലി കുഞ്ഞുങ്ങളൊക്കെ കാണും നമ്മുടെ വീടിൻ്റെ പരിസരത്തെല്ലാം കൂടുതലായിരിക്കും. വീടിനുള്ളിലേക്ക് കയറിയില്ലെങ്കിലും വീടിൻ്റെ പരിസരമെല്ലാം കൃഷിസ്ഥലങ്ങളെല്ലാം നശിപ്പിച്ച് വെക്കാനും സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഈ കാലത്ത് എലിശല്യം കൂടുതലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, എലി പല്ലിയുടെ ശല്യമൊക്കെ കൂടുതലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ടിപ്പാണിത്. അതിനായിട്ടൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒന്നൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ലിക്വിഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഏത് ഡിഷ് വാഷ് ആണെങ്കിലും മതി, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ സൊല്യൂഷൻ ഇതേ രീതിയിലാണ് ഇരിക്കുന്നത്, നല്ല പതഞ്ഞ് പൊങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ഇതും കൊണ്ടാണ് ഇന്നത്തെ വീട്ടിലെ ഈ എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം തുരത്താനായിട്ട് ഉപയോഗിക്കുന്നത്. ഒറ്റ തുള്ളി മതി കേട്ടോ. എന്നിട്ട് ഞാൻ അത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക്, സ്പ്രേ ബോട്ടിലേക്ക് നിങ്ങൾക്ക് മാറ്റാനായിട്ട് ഒരു കുപ്പിക്ക് അടപ്പിലൊരു ഹോളിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതെല്ലാം സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. ഒരൊറ്റ പൊടി പൊടി ഈച്ചകളെ തുരത്താൻ നല്ലതാണ്, ഉറുമ്പിനെ തുരത്താൻ നല്ലതാണ്, അതുപോലെ എലി, പല്ലി, പാറ്റ ഇതുങ്ങളെല്ലാം ഒന്ന് തുരത്താൻ നല്ലതാണ്. വീടിനുള്ളിൽ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും നമ്മുടെ കിച്ചണിലാണ് കൂടുതൽ എലിശല്യം ഉണ്ടാകുന്നത്. ആളനക്കം ഇല്ലാത്ത ഭാഗങ്ങളിലാണ് കൂടുതൽ എലിശല്യം വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എല്ലാം സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്ത്, അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചിട്ടിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ശേഷം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലെല്ലാം നിങ്ങൾക്ക് ഒഴിച്ച് തുടയ്ക്കാവുന്നേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ഈ ടൈൽസൊക്കെ ഒട്ടിച്ചിരിക്കുന്ന ഭിത്തികളിലെല്ലാം ഈ പല്ലി പാറ്റകളൊക്കെ വന്നിരിക്കും. അതുപോലെ ചെറിയ ചെറിയ ബൾബിൻ്റെ ഒക്കെ കത്തിച്ചിടുവാണെങ്കിൽ സൈഡിലെല്ലാം ചെറിയ ചെറിയ പൊടിയീച്ചകളൊക്കെ പോലെ വന്നിരിക്കും. അപ്പോൾ എല്ലാം തുരുത്താനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ സ്പ്രേ മതി, നിങ്ങളെല്ലാം കൂട്ടത്തോടെ ചത്ത് വെക്കോളൂ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനെല്ലാം ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. കിച്ചൺ സിങ്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം വേണം ഇതെല്ലാം ചെയ്യാൻ. പിന്നെ കിച്ചൺ സിങ്കിലും കുറച്ച് ഒഴിച്ചു വിടുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം കിച്ചൺ സിങ്കും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രാത്രിയൊക്കെ ആകുമ്പോൾ പല്ലി പാറ്റൊക്കെ ഇതിലേക്കും വരും. അതുകൊണ്ട് നമുക്ക് അതിലൊന്നും വരാതിരിക്കാനും അത് അത് മാത്രമല്ല ഇതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോകാനും സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.